എക്സാമ്പിൾ കാണിച്ചു തരാം. നീ ചോദിക്ക്.
ആ, പേരെന്താ?
കായാണ് എനിക്ക് ലെറ്റർ, അപ്പൊ ഞാൻ കാവ്യ എന്ന് പറഞ്ഞു.
ആ,
വേറെ
ആളുടെ പേര് ഭാനുവാണ്, പക്ഷെ പേര് മാറ്റിയാണ് പറയണത്.
ഓക്കെ, ലെറ്റർ വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ലെറ്റർ നിങ്ങൾ പറയും ഏത് ലെറ്റർ ആണെന്ന്. ഓക്കെ, ഏതാ കൊടുക്കണ്ടേ നിങ്ങൾ പറയോ?
അപ്പൊ നല്ല കയ്യടി കൊടുക്കുക ആദ്യം.
ഏത് ലെറ്ററാ കൊടുക്കണ്ടേ? കേൾക്കുന്നില്ല.
ഓക്കെ, ഏത് ലെറ്ററാ കൊടുക്കണ്ടേ?
ഏത് ലെറ്റർ കൊടുക്കണം?
ഓക്കെ, ഏത് ലെറ്റർ കൊടുക്കണം? വേഗം പറ. എങ്ങനെ? പാ. അപ്പൊ പാ. ലെറ്റർ പാ പാ.
പായാണ്. റെഡി അല്ലേ? ഓക്കെ. രാവിലെ എന്താ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചേ?
പുട്ട്.
ആ, പുട്ട്.
പുട്ട്. ഓക്കെ.
ആ,
എവിടെ വീട്? എവിടെ വീട്?
പുത്തൂര്.
കുഴപ്പമില്ല, കൊള്ളാം.
ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ആ, ആദ്യം അഭിനയിച്ച സിനിമ. ആ, ലെറ്റർ.
ആദ്യം അഭിനയിച്ച സിനിമ ഏതാ?
പാവേശം.
പാവേശം. അപ്പൊ കയ്യടി, ഓരോ ഉത്തരത്തിനും കയ്യടി വേണം. ആ,
ഓക്കെ, എങ്ങനെയാ വന്നേ?
പണ്ടീന്.
അല്ല, പാവേശം ഓക്കെ, നമ്മൾ സമ്മതിച്ചു.
എങ്ങനെ വന്നു?
എങ്ങനെ വന്നു?
പോട്ടെ. ഓക്കെ, ഇത്രയും ചെയ്തില്ലേ? കൈയടിക്ക് കൈയടിക്ക് കൈ.
നല്ലൊരു കൈ.
ഇൻട്രൊഡ്യൂസ് ചെയ്യ്. ആ, എന്നെ കുറിച്ച് പറയ്.
ഹായ് ഓൾ, ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ്. എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു.
ആവേശം മൂവി കാണാത്തവരായിട്ട് ഇവിടെ ഒരു മനുഷ്യനുണ്ടാവില്ല. എന്നിട്ടും ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് നല്ല like we really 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 proud of you.
നല്ലൊരു കൈയടി കൊടുക്കോ.
എന്താ, ആദ്യത്തെ വീഡിയോ മുതൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര, ആ യാത്ര എത്തി നിൽക്കുന്നത് ആവേശം പോലുള്ള ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായിട്ടും ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ് എന്ന് പറയാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സിനാണ് നമ്മളുടെ കയ്യടി കൊടുക്കേണ്ടത്. A big, big, big round of applause. That was an amazing one.
Thank you, thank you, thank you so much.
നമുക്ക് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അപ്പോ ഇതിന്റെ ഇടയിലേക്ക് നമുക്ക് വരാം. Thank you.
Okay, അപ്പൊ അടുത്ത ഒരാളെയും കൂടി വേണം. വരുമോ? ഇനി ഞാൻ വിളിക്കണോ? ആരാ വരുന്നേ? വെള്ള വെള്ള ടോപ്പിട്ട ചേച്ചി വാ വാ, വന്നേ പറ്റൂ, എല്ലാരും കണ്ടു. വാ, ഓടി വാ. വെള്ള ടോപ്പിട്ട ചേച്ചിനെ വിളിക്കാം.
ഓക്കെ, പുള്ളിക്കാരി എന്താ പറയാ, അവിടെ ഇരിക്കട്ടെ. ഇത് കൂട്ടിലെ കിളികളാണ്, നമുക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാം. നമുക്ക് പുറത്തുള്ള കുറച്ച് ആളുകൾക്കുള്ള അവസരം കൊടുക്കാം ഇപ്പോ.
ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഗിഫ്റ്റ്.
So
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.